ഇന്ന് നമുക്ക് ഈത്തപ്പഴം വെച്ചിട്ട് നല്ല അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. ഇത് 2-3 ദിവസമൊക്കെ വെക്കട്ടോ, കേടുകൂടാണ്ട്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാത്തവരോട് ഒന്ന് ഹൈപ്പ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിലേക്ക് 1.5 കപ്പ് മൈദ വേണം. അപ്പോൾ അതൊന്ന് അളന്നെടുക്കാം. ഇപ്പോൾ ഈ ഒരു റെസിപ്പി ആട്ടപ്പൊടി കൊണ്ടും ചെയ്യാം കേട്ടോ. മൈദ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ആട്ടപ്പൊടി വെച്ചിട്ടും ചെയ്താൽ മതി, ഇതേപോലെ തന്നെ ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ 1.5 കപ്പ് മൈദ ഞാൻ അളന്നെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ അളവിൽ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കരിഞ്ജീരകം ചേർത്ത് കൊടുത്താൽ കയ്പ്പ് രസമൊന്നും അടിക്കല്ല കേട്ടോ. അപ്പോൾ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. ഇനി ഇത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഈത്തപ്പഴം നമ്മൾ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ ക്ലീനാക്കി വെച്ചതാണ് കേട്ടോ. ഞാനിപ്പോൾ 1 കപ്പ് ഈത്തപ്പഴം ഇതേപോലെ അളന്നെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് 3 ക്യാരറ്റ് വേണം. ഇതിപ്പം ചെറിയ ക്യാരറ്റാണ് കേട്ടോ. നമ്മളിപ്പോൾ വലിയ ക്യാരറ്റാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ രണ്ടെണ്ണം മാത്രം മതിയാവും. ഇനി ഇതൊന്ന് ക്ലീനാക്കി എടുക്കണം. എന്നിട്ട് ഇതൊന്ന് മിക്സിന്റെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഇതുപോലെ ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കുക വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അടിഞ്ഞ് കിട്ടും കേട്ടോ. അധികം അരയേണ്ട ആവശ്യമില്ല. ഒന്ന് അവിടെയും ഇവിടെയും കടിക്കാനുള്ള ആ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ക്യാരറ്റ് ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി പാന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു 2 ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അടിച്ചു വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ആ ഒരു നെയ്യിന്റെ അകത്തൊന്ന് വഴറ്റി കൊടുക്കുക. ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുരുവൊക്കെ കളഞ്ഞു വെച്ച ആ ഒരു ഈത്തപ്പഴയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈത്തപ്പഴം ഇതേപോലെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. കുറച്ച് നേരം ഇതേപോലെ തന്നെ വഴറ്റി കൊടുക്കണം കേട്ടോ. എന്നതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഈത്തപ്പഴം ഒന്ന് ഇതൊന്ന് സോഫ്റ്റായിട്ട് വരണം കേട്ടോ. ഒന്ന് നല്ലോണം സോഫ്റ്റായിട്ട് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം.
1 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം നമുക്കിതിലേക്ക്. നമുക്ക് കൂടുതലായിട്ട് പഞ്ചസാര ഇതിന് ആവശ്യമില്ല കേട്ടോ ഈ റെസിപ്പിക്ക്. പിന്നെ ഈത്തപ്പഴത്തിൻ്റെ മധുരം ഉണ്ടാവും. പിന്നെ മധുരം കൂടുതൽ വേണ്ടവരാണെച്ചാൽ കുറച്ചധികം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് ഈത്തപ്പഴം ഒന്ന് സോഫ്റ്റായിട്ട് പെട്ടെന്ന് കിട്ടേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇപ്പോൾ ഈത്തപ്പഴം നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാവും. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് തണിയാൻ വേണ്ടിയിട്ട് വെക്കാം. ചൂടാറി കഴിഞ്ഞാൽ ഇത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും ഒഴിച്ച് കൊടുക്കട്ടോ. 1 ടീസ്പൂൺ അളവ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതിലേക്ക് 2, 3, 4 ഏലക്ക ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. അധികം അരയേണ്ട ആവശ്യമില്ല. ഒന്ന് അവിടെ ഇവിടെ ഇങ്ങനെ കടിക്കാനുള്ള ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു കൂട്ട് ഈ ഒരു മൈദൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിന് കേട്ടോ. അത് കാണിക്കാൻ വിട്ടുപോയതാണ്, മൈദൻ്റെ അകത്താണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതാ അതും കൂടി മിക്സ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് കുഴച്ചെടുക്കുക. നമ്മളിപ്പോൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുന്നില്ലേ, അതുപോലെ തന്നെ കുഴച്ചെടുക്കുക. ഇത് കറക്റ്റ് പാകമാണ് കേട്ടോ. ഈ ഒരു പൊടി ഈ ഒരു എന്താ ഈത്തപ്പഴത്തിനും അതുപോലെ തന്നെ ക്യാരറ്റിനും. അപ്പോൾ ഇതാ നല്ലോണം കുഴച്ചെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മളിപ്പം ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നല്ല സോഫ്റ്റ് ആക്കിയിട്ട് തന്നെ കുഴയ്ക്കുക. അപ്പം ഒന്ന് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലോ എന്തെങ്കിലും തടവി കൊടുത്താൽ മതി കേട്ടോ കയ്യിൻ്റെ അകത്ത്. അപ്പോൾ ഇതാ ഇത്രയും മതിയാവും. നമ്മളിതുപോലെ കുഴച്ചിട്ട് നമ്മളിത് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഇത് ഞാൻ പത്തിരി കല്ലുമ്മൽ അല്ല എന്താ പത്തിരി പരത്തുന്ന പലമേൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കയ്യിലൊട്ടി പിടിക്കുന്നുണ്ട്, കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ പാട്ടപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ ഏത് ടൈപ്പ് പൊടിയായാലും കുഴപ്പമില്ല കേട്ടോ. മൈദപ്പൊടി ആയാലും കുഴപ്പമില്ല, ആട്ടപ്പൊടി ആയാലും കുഴപ്പമില്ല. അപ്പോൾ അതാ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് മറിച്ചിട്ട് ഇതേപോലെ ആക്കി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. അധികം നൈസാക്കണ്ട കേട്ടോ, കുറച്ച് കട്ടിക്ക് തന്നെ നിന്നോട്ടെ.
ഈ ഒരു കട്ടിക്കാണ് നമ്മൾ പരത്തിയെടുത്തത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. നേരെ തന്നെ കട്ട് ചെയ്യട്ടോ. ഇപ്പോൾ ഇതാ ഇതേപോലെ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അധികം തീ വേണ്ട കേട്ടോ. എന്താ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് വേവിച്ചെടുക്കുക. തിരിച്ചിട്ടും മറിച്ചിട്ടും വേവിച്ചെടുക്കുക കേട്ടോ. അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ എന്താ നല്ല തീ കുറച്ചിട്ട് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ എന്താ കൂടുതൽ പഞ്ചസാര ചേർക്കട്ടോ. ഞാനിപ്പോൾ എന്താ ഈത്തപ്പഴത്തിൻ്റെ മധുരം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ പഞ്ചസാര കുറച്ചാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതാ ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ടിട്ട് ഒന്നും കൂടി ഫ്രൈ ആക്കിയെടുക്കാം. എല്ലാ ഭാഗവും ഒരേപോലെ തിരിച്ചിട്ടും മറിച്ചിട്ടും ഇതേപോലെ ഫ്രൈ ആക്കി ഫ്രൈ ആക്കി എടുക്കട്ടോ. എല്ലാ ഭാഗവും നാല് ഭാഗവും ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. നമ്മൾ മീനൊക്കെ പൊരിക്കുന്നില്ല, അതുപോലെ പൊരിച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇടരുത് കേട്ടോ, പെട്ടെന്ന് തന്നെ കരിഞ്ഞു കേട്ടോ. അതുമല്ല ഉൾഭാഗം വേവില്ല. അതാ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ വേവിച്ചെടുക്കുകയെന്ന് ചെയ്ത് കുറച്ച് നേരം പിടിക്കും കേട്ടോ. ഇതേപോലെ എന്നാലും പെട്ടെന്ന് തന്നെ ആവും. അപ്പോൾ ഇതാ ഇവിടെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യാത്തവരുണ്ട് ചെയ്ത് നോക്കിട്ടോ, എന്തായാലും ഇഷ്ടമാവും.